മയ്യത്തിനെ കുളിപ്പിക്കാൻ ചൂടുവെള്ളമാണോ പച്ചവെള്ളമാണോ നല്ലത്? പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മയ്യത്തിനെ കുളിപ്പിക്കാൻ ചില സ്ഥലങ്ങളിൽ മരിച്ചു എന്നറിയുമ്പോഴേക്ക് തന്നെ വലിയ ചെമ്പും പാത്രവുമായി അടുപ്പത്ത് വെച്ച് വെള്ളം ചൂടാക്കുന്ന ഒരവസ്ഥ കണ്ടുവരാറുണ്ട്. അതുകൊണ്ടാവാം പല ആളുകളും അങ്ങനെ ചോദിക്കാനുള്ളൊരു കാരണം തന്നെ. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഒരു വ്യക്തി മരിച്ചാൽ അയാളെ കുളിപ്പിക്കാൻ ഏറ്റവും നല്ലത് തണുത്ത വെള്ളം തന്നെയാണ്. തണുത്ത വെള്ളം വിശദീകരിച്ച സ്ഥലത്ത് ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയത് കാണാം, അത് ഉപ്പുവെള്ളമാണ് ഏറ്റവും നല്ലത് എന്ന്. ഉപ്പുവെള്ളം എന്ന് കേട്ടാൽ മിക്ക ആളുകളും മനസ്സിലാക്കുന്നത് ഈ വെള്ളം ചൂടാക്കുകയും ആ ചൂടാക്കുന്ന വെള്ളത്തിൽ കുറേ ഉപ്പ് വാരിടുകയും ചെയ്യുന്ന അങ്ങനെ ചില ആളുകളും ഉണ്ട്. അതല്ല ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഉപ്പുവെള്ളം എന്നത് ഉദ്ദേശിക്കുന്നത് കടലിലെ തനിയെ ഉപ്പുള്ള വെള്ളം എന്നാണ്. നമ്മൾ ഉപ്പ് വാരിയിട്ട് കിട്ടുന്ന ഉപ്പുവെള്ളത്തെക്കുറിച്ചല്ല പറഞ്ഞത്, മറിച്ച് കടലിലെ വെള്ളമാണ് ഏറ്റവും നല്ലത് മയ്യത്തിനെ കുളിപ്പിക്കാൻ. അതാണ് ആ പറഞ്ഞതിൻ്റെ പൊരുൾ. അപ്പോൾ നല്ല തണുത്ത വെള്ളമായിരിക്കുകയും അത് തന്നെ ഉപ്പ് രുചിയുള്ള കടൽ വെള്ളമായിരിക്കുകയും ചെയ്താൽ അതാണ് മയ്യത്തിനെ കുളിപ്പിക്കാൻ ഏറ്റവും നല്ല രൂപം. ഇനി ആ രൂപത്തിൽ ഇല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ളത് തണുത്ത വെള്ളം തന്നെയാണ്. നമ്മളെ കിണറ്റിലൊക്കെ ഒന്ന് കോരിയെടുക്കുന്ന നല്ല തണുത്ത വെള്ളം, ഈ വെള്ളം കൊണ്ടാണ് മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത്. അതേ സമയത്ത് ചൂടുവെള്ളം കുളിപ്പിക്കുന്ന ചില ആളുകൾ കാണാം. എന്തുകൊണ്ടാണ് അങ്ങനെ ചൂടുവെള്ളം ഉപയോഗിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഒരു രോഗി, ഈ മരിച്ച ആൾ തന്നെ കുറേ കാലം രോഗിയെ കിടക്കുകയും യഥാർത്ഥത്തിൽ കുളിപ്പിക്കാനോ നനയ്ക്കാനോ കഴിയാത്ത രൂപത്തിലാവുകയും ചെയ്തു. എന്നിട്ട് ഒരുപാട് അഴുക്ക് അവരുടെ ശരീരത്തിൽ വന്നു. ഇങ്ങനെ അഴുക്ക് വന്നതിൻ്റെ പേരിൽ അഴുക്ക് നീങ്ങാൻ പച്ചവെള്ളം കൊണ്ട് കഴിയാത്ത ഒരവസ്ഥ വന്നാൽ ചൂടുവെള്ളം ഉപയോഗിച്ചാൽ മാത്രമേ നീങ്ങുള്ളൂ എന്ന് തോന്നുകയാണെങ്കിൽ ചൂടുവെള്ളം ഉപയോഗിക്കാം, കുഴപ്പം ഇല്ല. അത് വിചാരിച്ച് എല്ലാ ആളുകളെയും ചൂടുവെള്ളം കൊണ്ടാണ് കുളിപ്പിക്കേണ്ടത് എന്ന ഒരു മിഥ്യാധാരണ നമുക്കിടയിലുണ്ട്. അതൊഴിവാക്കണമെന്നാണ് ഞാൻ ഈ വിഷയത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. പല ആളുകളും ചോദിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഇത്തരം ഒരു വിഷയം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ബന്ധുക്കളിലോ ബന്ധപ്പെട്ടവരിലോ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ചെമ്പിന് ഓർഡർ ചെയ്യുകയും ആ ചെമ്പ് ഉപയോഗിച്ച് ചെമ്പ് അടുപ്പത്ത് വെച്ച് വെള്ളം ചൂടാക്കുന്ന ഒരു രീതി ഇനി നമ്മളിൽ ഉണ്ടാവരുത്. നല്ല ശുദ്ധമായ തണുത്ത വെള്ളം കൊണ്ട് വളരെ വൃത്തിയായി നാം ശുദ്ധിയാക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു താല നമുക്ക് നല്ല കാര്യങ്ങൾ പഠിച്ച് നല്ലത് രൂപത്തിൽ ചെയ്ത് നല്ലവരായി ജീവിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.